പത്മജ, ഒരൊറ്റ ജില്ലയിൽ വയനാട്ടിലാണ് ഇത്രയധികം മനുഷ്യർ പല ഘട്ടങ്ങളിലായി ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലത്തെ ഒരു അവസ്ഥയറിയാം. എൻ എം വിജയൻ്റെ അച്ഛൻ്റെ മരണം, സഹോദരൻ്റെ മരണം, ഇതെല്ലാം അവിടെ അങ്ങനെ സംഭവിച്ചു നിൽക്കുമ്പോൾ ഇതാ ഏറ്റവും ഒടുവിൽ വന്ന ഈ മരണം ഒരു ഗ്രാമപഞ്ചായത്ത് അംഗത്തിൻ്റേതാണ്, ജോസ് നെല്ലേടം. അപ്പോഴും കോൺഗ്രസ് നേതൃത്വം പറയുന്നത് നടപടിയെടുക്കും എന്നാണ്. നിങ്ങളുടെ ഒരു അനുഭവത്തിൽ ഇപ്പോൾ ഈ പറയുന്ന ഉറപ്പുകൾക്കും വാക്കുകൾക്കും എത്രമാത്രം എന്താ പറയുക, അതിലെത്രമാത്രം വിശ്വസിക്കാം? കോൺഗ്രസ് നേതാക്കൾ പറയുന്ന, കോൺഗ്രസ് പ്രവർത്തകരുണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഒരു അനുഭവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ ആ വാക്കുകളെ, ആ ഉറപ്പിനെ?
ഒരു ശതമാനം പോലും വിശ്വസിക്കുന്നില്ല. കാരണം ഞങ്ങളോട് അവർ ചെയ്തത് അങ്ങനെയാണ്. അച്ഛൻ മരിച്ചിട്ട് ഡിസംബറിലാണ് അച്ഛൻ മരിച്ചത്. ഒരു വർഷത്തോട് അടുക്കാൻ പോകുന്നു. ഒരു ശതമാനം പോലും എനിക്ക് ഇപ്പം കോൺഗ്രസ് പാർട്ടിയിൽ വിശ്വാസമില്ല. അതെന്റെ ജീവിതം എന്നെ പഠിപ്പിച്ച കാര്യമാണ്.
അതാണ് ഞാൻ ചോദിച്ചത്. ഇതിപ്പോൾ ഈ ഈ സംഭവം ഞാൻ നിങ്ങളുടെ ഒരു ജീവിതാനുഭവത്തിലേക്ക് വരുന്നതിന് മുമ്പ് ആ അനുഭവമുള്ള നിങ്ങൾ തന്നെ ഞെട്ടിപ്പോയി കാണില്ലേ? ഇപ്പോൾ ഒരു ഒരു കോൺഗ്രസ് നേതാവ് പറയുകയാണ് അദ്ദേഹത്തെ കൊടുക്കാൻ ജയിലിൽ അടയ്ക്കാൻ അവിടെ മറ്റ് പ്രവർത്തകരെല്ലാം ചേർന്ന് മദ്യം കൊണ്ടുവെക്കുന്നു, സ്ഫോടക വസ്തുക്കൾ വെക്കുന്നു, അതിൽ പേര് വരുന്ന മറ്റൊരാൾ ആത്മഹത്യ ചെയ്യുന്നു. എന്തൊക്കെയാണ് നടക്കുന്നത്?
എന്താ ഇതിന് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം അവര് ചതിക്കുകയാണ്. കോൺഗ്രസ് എന്ന പാർട്ടീനെ വിശ്വസിക്കുന്നവരെ അവര് ചതിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ തന്നെ ഒരു ജീവിതം നിങ്ങൾ കണ്ടില്ലേ, ഇത്രയും വർഷം പാർട്ടി പാർട്ടി എന്ന് വിചാരിച്ച് മാത്രം ജീവിച്ച ഒരാള്, ഒരു രൂപ പോലും പാർട്ടിയിൽ നിന്ന് സമ്പാദിക്കാത്ത ഒരാള്, അവരവരുടെ സ്വത്ത് മൊത്തം പാർട്ടിക്ക് വേണ്ടി കൊടുത്ത് ഒന്നുമില്ലാതായി പോകേണ്ട ഒരാളാണ് ഞങ്ങൾ അച്ഛൻ. അങ്ങനത്തെ ഞങ്ങളോടൊരു നീതി എന്ന് പറഞ്ഞ കാര്യം അവർ കാണിക്കുന്നില്ലല്ലോ. പറഞ്ഞ വാക്കുകൾ അവര് പിന്നെയും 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 അവര് തെറ്റിക്കുകയാണ്. ഇത്രയും കാലം നിങ്ങൾക്ക് മുന്നിലുള്ള എല്ലാ വീഡിയോസ് എല്ലാം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പാർട്ടിനെ നമ്മൾ തള്ളി പറഞ്ഞിട്ടില്ല. ഈ പാർട്ടി അച്ഛൻ വിശ്വസിച്ച പാർട്ടിയുടെ കൂടെ നിന്നവരാണ് ഞങ്ങൾ. പക്ഷെ അവരാ എഗ്രിമെന്റ് അവര് ഇതാക്കിയെന്ന് പറയുമ്പം അവര് നമുക്ക് തരാമെന്ന് പറഞ്ഞതിൽ ഉള്ള അവര് തന്നെ ഉണ്ടാക്കിയ എഗ്രിമെന്റ് ആണ്. ആ എഗ്രിമെന്റ് പാർട്ടീനെ വിശ്വസിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ കൈവശം പോലും വെക്കാതിരുന്നത്. ഒരു ഫോട്ടോ പോലും എടുക്കണ്ട, വക്കീലിന്റെ അടുത്ത് നിന്നോട്ടെ, നിങ്ങളെടുത്തോ നമ്മളെടുത്തോ വേണ്ട എന്ന് പറഞ്ഞ് ആ എം എൽ എയുടെ വാക്ക് ഞങ്ങൾ വിശ്വസിച്ചു. കാരണം വിശ്വസിക്കാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സൈൻ ചെയ്യുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായിട്ടാണ് നമ്മൾ സൈൻ ചെയ്യുന്നത് അല്ലേ? അപ്പം അത്രയും അതെ അതെ ടി സിദ്ദീഖാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടിയിട്ട് സൈൻ ചെയ്തത്.
എം എൽ എ എന്ന് പറഞ്ഞാൽ സിദ്ദിഖാണോ ഉദ്ദേശിച്ചത്? ടി സിദ്ദിഖിൻ്റെ കാര്യമാണോ? അത് ശരി. അതിൽ അതിൽ ഒപ്പുവെച്ചിരിക്കുന്നത് മറ്റാരൊക്കെയാണ് നിങ്ങളുടെ ഭാഗത്ത്?
പിന്നെ ഞാനും ഹസ്ബൻഡ് ടി സിദ്ദീഖ്, ഞാനും ഹസ്ബൻഡും പിന്നെ ടി സിദ്ദീഖും.
ഇത്രയും പേരാണ് ഇതിനകത്ത് സൈൻ ചെയ്തിരിക്കുന്നത്.
ആ അത് അതിൻ്റെ കോപ്പി കയ്യിലില്ല അല്ലേ?
കോപ്പി എടുക്കണ്ട എന്ന് പറഞ്ഞു. ഒരു ഫോട്ടോ എടുക്കാൻ പോലും ഞങ്ങളെ സമ്മതിച്ചില്ല.
ആ കരാർ ഇപ്പോൾ എവിടെയുണ്ട്?
കാരണം കരാർ എവിടെയാണെന്ന് അറിയില്ല, സിദ്ദീഖിന്റെ കയ്യിലാണോന്ന് അറിയില്ല.
സിദ്ദിഖിൻ്റെ കയ്യിലുണ്ടോ?
കാരണം ജൂൺ മുപ്പതിന് അവര് ചെയ്ത് തീർത്തു തരാന്ന് പറഞ്ഞ കാര്യം ജൂലൈ കഴിഞ്ഞു, ജൂലൈ കഴിഞ്ഞു കഴിഞ്ഞ ഓഗസ്റ്റ് ആയി.
ഓഗസ്റ്റായി.
കഴിഞ്ഞതിന്റെ രണ്ടാഴ്ച മുന്നേ എന്റെ ഹസ്ബൻഡ് പത്ത് ദിവസം ഹോസ്പിറ്റലൈസ്ഡ് ആയി. പത്ത് ദിവസം കിടന്ന് അന്നും സിദ്ദീഖുമായിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്തുകൊണ്ട് ഇരിക്കണ്ടായിരുന്നു. കാരണം ആൾക്ക് ഇന്ന് വയ്യാത്തതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് ഏറ്റിരിക്കുന്ന മെന്റൽ ഡിപ്രഷനാണ്. ഭയങ്കര ഒരു വല്ലാത്തൊരു സ്ഥിതിയിലേക്ക് ആൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്ട്രോക്ക് വന്നു.
ഓ
അത്രയും ബുദ്ധിമുട്ടിയ സാഹചര്യത്തിൽ നമ്മൾ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ പത്ത് ദിവസം അഡ്മിറ്റ് ആയിരുന്നു. ആ ദിവസങ്ങളിൽ സിദ്ദീഖ് വന്നിട്ട് ആളെ കാണുകയും ആളുടെ സാഹചര്യം മനസ്സിലാക്കുകയൊക്കെ ചെയ്തതാ. അപ്പം ഇൻഷുറൻസ് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ ഒരു ഒന്നര ലക്ഷം രൂപ ബില്ല് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് തരാനുള്ള പൈസയെന്ന് ഞങ്ങൾ പറഞ്ഞു. ബില്ല് അടയ്ക്കാൻ വേറെ ഒന്നും നിർവാഹമില്ല എന്ന് പറഞ്ഞ സമയത്ത് പറഞ്ഞു കുഴപ്പമില്ല, വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ മൂന്നര മണിക്ക് ഡിസ്ചാർജ് ആയ ആളെയും കൊണ്ട് എട്ടര വരെ ഞാൻ നിരന്തരം മാറി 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 വിളിച്ചോണ്ടിരിക്കുകയാണ്. അവര് ഫോൺ എടുക്കുന്നേ ഇല്ല. ബില്ലടയ്ക്കാൻ പറ്റില്ല, ബില്ലടയ്ക്കാണ്ട് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുമോ? ലാസ്റ്റ് പി വി അൻവറിനെ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, സാറേ എനിക്കൊരു ഹെൽപ്പ് ചെയ്തു തരണം, ഒരു ദിവസത്തേക്കെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ഞങ്ങൾ വയനാട്ടിലെത്തിയിട്ട് എന്തെങ്കിലും ചെയ്തു തരാം, അല്ലാതെ എനിക്ക് വേറൊരു വഴി ഉണ്ടായിരുന്നില്ല. അങ്ങനെ അദ്ദേഹം ആസാദ് മൂപ്പനെ ഡയറക്റ്റ് വിളിച്ച് പത്ത് ദിവസത്തെ അവധിക്ക് എന്റെ ആധാറിന്റെ കോപ്പി അവിടെ കൊടുത്തിട്ടാണ് ഞങ്ങൾ പോരുന്നത്. ഇതുവരെ ആ പൈസ അടച്ചിട്ടില്ല. എന്നിട്ട് അതിന്റെ പിറ്റേ ദിവസമാണ് ഞാൻ കൽപ്പറ്റ വക്കീലിന്റെ അടുത്ത് പോയത്. കാരണം എനിക്ക് അതോട് കൂടിയിട്ട് എനിക്ക് ഏകദേശം ഒരു മനസ്സിലാക്കാൻ പറ്റുന്ന ആളാണെങ്കിൽ ഞങ്ങൾ ഹോസ്പിറ്റലാണെന്ന് അവർക്കറിയാം. മൂന്നര മുതൽ എട്ടര വരെ മാറി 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 വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എടുക്കേണ്ട ഒരു മര്യാദ അവർക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് മനസ്സിലായി നമ്മളൊരു ഭയങ്കര ഡേഞ്ചർ സിറ്റുവേഷനിൽ പോയി കഴിഞ്ഞാലും ഇവരെ ഭാഗത്തുനിന്ന് ഇനി ഹെൽപ്പ് ഉണ്ടാവുമോ? വീണ്ടും ഞാൻ ചിന്തിച്ചു അവർ പറ്റിക്കുകയാണോ? അപ്പൊ രാവിലെ ഞാൻ കൽപ്പറ്റ വക്കീലിന്റെ ഓഫീസിൽ പോയി. വക്കീലിന്റെ ഓഫീസിൽ പോയ സമയത്ത് വക്കീല് പറയുന്നത് അതിന്റെ പിറ്റേ ദിവസം തന്നെ കൽപ്പറ്റ എം എൽ എയുടെ പി എ വന്ന് അത് കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അപ്പൊ അവരല്ലേ നമ്മളടുത്ത് പറഞ്ഞത് നിങ്ങൾക്കും ഞങ്ങളടുത്തും വേണ്ട, വക്കീലിന്റെ അടുത്ത് സേഫ് ആയിട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ സാധനം ഒന്നെങ്കിൽ ഞങ്ങളെ പെർമിഷൻ അവർക്ക് വേണ്ടേ അത് കൊണ്ടുപോകണമെങ്കിൽ, അതല്ലേ അതിന്റെ ശരി.
അല്ല, മാത്രമല്ല അതിൻ്റെ ഒരു കോപ്പി തരിക എന്ന് പറയുന്നത് മര്യാദയാണ്. അത് നിയമ നിയമപരമായി നിങ്ങളുടെ അവകാശവുമായിരുന്നു.
ഞങ്ങള്
അങ്ങനെയും ചതിച്ചു.
ഞങ്ങൾ മുദ്രപത്രം ഞങ്ങൾ മേടിച്ച മുദ്രപത്രമാണിത്. ഞങ്ങൾ മേടിച്ച മുദ്രപത്രമാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
എത്ര രൂപ പത്രത്തിലായിരുന്നു എഴുതിയത്
പക്ഷെ അവര് അഞ്ഞൂറാന്ന് തോന്നുന്നു കറക്റ്റ്.
തോന്നുന്നു? ഓക്കെ, ആയിക്കോട്ടെ, ഞാൻ ചോദിച്ചു. രണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കരാറിൽ ഈ കരാറിൽ പറഞ്ഞ ഇപ്പോൾ ജൂലൈക്ക് മുമ്പ് ആ ഇടപാടുകൾ തീർക്കാം എന്നൊരു ഉറപ്പാണ് കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ടി സിദ്ദിഖും നിങ്ങളും തമ്മിൽ ഒപ്പുവെച്ച് ഒരു കരാറാക്കിയത്. അതിൽ പറഞ്ഞത് എന്താണ്? ഏതൊക്കെ തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ, ബാധ്യതകൾ തീർക്കാം എന്നാണ് ആ കരാറിൽ എഴുതിയിട്ടുള്ളത്? അത് ഓർമ്മയുണ്ടാവുമല്ലോ അല്ലേ?
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. അത് കാരണം ഞങ്ങൾ കൊടുത്തൊരു അച്ഛന്റെ സണ്ണി ജോസഫ് എം എൽ എക്ക് ഞങ്ങൾ കൊടുത്തത് ഇതാ, ഇതാണ് അച്ഛന്റെ ഇത്രയും പേജാണ് ഒരാളുടെ കടം എന്ന് പറഞ്ഞത്. പാർട്ടിക്ക് വേണ്ടിയിട്ട് ഒരാള് ഉണ്ടാക്കിയിരിക്കുന്ന കടം ഇത്രയാണ്. ആ ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾ ഓൾറെഡി ഉപസമിതിയിൽ സബ്മിറ്റ് ചെയ്ത കാര്യമാണ്. അവരത് ഞങ്ങളടുത്ത് പറഞ്ഞത് ഇപ്പൊ ഞങ്ങൾ വീടിരിക്കുന്നതിന്റെ പട്ടയം ബാങ്കിലാണ്, ബത്തേരി അർബൻ ബാങ്കിലാണ് ഉള്ളത്. അച്ഛൻ അച്ഛന്റെ കത്തിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, അർബൻ ബാങ്ക് നിയമനത്തിന് വേണ്ടിയിട്ട് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് മേടിച്ച പൈസ ആ സമയത്ത് ബി ജെ പി ഭരണത്തിൽ വന്നതുകൊണ്ട് എനിക്ക് എന്റെ വസ്തു പണയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് I C എന്നോട് പറഞ്ഞു. അതിനനുസരിച്ച് ഞാൻ എൻ്റെ വീടും പണ പണയപ്പെടുത്തിയിട്ടാണ് അവർക്ക് പൈസ കൊടുത്തിരിക്കുന്നത്. ഇന്ന് എൻ്റെ വീട് ജപ്തിയുടെ വക്കിലാണ്, എൻ്റെ മക്കളെങ്കിലും രക്ഷിക്കണം എന്ന് അച്ഛൻ അച്ഛൻ്റെ കത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അവര് പറഞ്ഞത് വിജയേട്ടന്റെ ആ കടം ഞങ്ങൾ തീർത്തു തരുന്നു പറഞ്ഞു. അതായത് ഞങ്ങൾ വീടിരിക്കുന്നത് അത് ഇന്ന് അറുപത് ലക്ഷം രൂപയായിട്ടാണ് അർബൻ ബാങ്കിൽ ഇരിക്കുന്നത്. ആ വീടും എടുത്തു തരാന്ന് പറഞ്ഞ കാര്യം അവർ എടുത്തു തരുന്നില്ല. ഘട്ടം ഘട്ടമായിട്ട് അവർക്ക് എടുത്തു തരാൻ പറ്റുള്ളൂ എന്ന് അവർ പറയുന്നത്. ഘട്ടം ഘട്ടം എന്ന് പറഞ്ഞ അവർ ഈ ഘട്ടം ഘട്ടം എത്ര കാലമാണ് അവർ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
യെസ്. ഇപ്പോൾ എത്ര രൂപയായി കാണും എല്ലാം കൂടി ഈ കടബാധ്യത അർബൻ ബാങ്കിൽ?
അറുപത് ലക്ഷം രൂപ.
അറുപത് അല്ലേ? പലിശ സഹിതം എല്ലാം അറുപത് ലക്ഷം രൂപ.
അതെ, അറുപത് ലക്ഷം ഞങ്ങൾ ഇന്നാള് നോക്കിയ സമയത്ത്.
ആ ആ കരാറിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഈ ഈ ബാങ്കിലെ ഈ വീട് ജപ്തിയിരിക്കുന്ന ഈ ഈ വീട് തിരിച്ച് എടുത്തു തരുന്നതിന് എത്ര രൂപ ചെലവാകുമോ ആ പണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വീട്ടും നൽകും എന്ന് പറഞ്ഞാണ് ആ കരാറ്, അല്ലേ?
അതെ, മാത്രമേ അവർക്ക് ചെയ്തു തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ശരി, അത് മാത്രം മതി. കാരണം ബാക്കി അച്ഛന്റെ ഒരുപാട് പട്ടയങ്ങൾ പണയത്തിലാണ്. പക്ഷെ അതെല്ലാം ഞങ്ങൾക്ക് വേണ്ടിയിട്ടോ അച്ഛന്റെ പേഴ്സണൽ ആവശ്യത്തിനോ വേണ്ടിയിട്ട് അച്ഛൻ എടുത്തിരിക്കുന്നതല്ല. എടുത്തിരിക്കുന്നതാണെങ്കിൽ ഞങ്ങളുടെ ജീവിത സാഹചര്യം ഇന്ന് ഇങ്ങനെ ആയിരിക്കില്ല. അത്രയും പൈസ ഞങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഞങ്ങളുടെ ഭൂമികൾ പണയം വെക്കേണ്ട ആവശ്യം ഇല്ലല്ലോ.
അപ്പോൾ അത് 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 ആ ആ കടമെല്ലാം അച്ഛൻ വരുത്തി വെച്ചത് പാർട്ടിക്ക് വേണ്ടിയാണ് എന്ന് ഈ പാർട്ടി നേതാക്കളെ നിങ്ങൾക്ക് പറഞ്ഞു ബോധ്യപ്പെടുത്താനായോ?
എന്നിട്ടും ഞങ്ങൾ ബോധ്യപ്പെടുത്താനായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛൻ മരിച്ചതിന് ശേഷമാണ് അച്ഛൻ ഇത്രയും വലിയ ബാധ്യത ഇത്രയും വലിയ രീതിയിലുണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇവിടുത്തെ അതോറിറ്റി അച്ഛനായിരുന്നു. അച്ഛൻ അച്ഛന്റെ കാര്യങ്ങൾ കൊണ്ടുപോയിട്ട് ചെയ്യുന്നത് നമ്മൾ അച്ഛനെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അല്ലെങ്കിൽ എന്ത് ചെയ്തു എന്ത് ചെയ്തു നമ്മൾ ചോദിക്കുന്നില്ല. അച്ഛൻ മരിക്കുന്ന അന്ന് വരെ ബത്തേരി ടൗണിൽ പോയ സ്വന്തം കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്.
മനസ്സിലായി.
അല്ലാതെ അച്ഛന് വേറൊരു വഴിക്കും ആ ക്യാഷ് പോവാൻ വഴിയില്ല. കാരണം ഇത്രയും വലിയ തുകകൾ അച്ഛൻ തിരിച്ചു കൊടുക്കുന്ന സമയത്ത് അല്ലാതെ എന്ത് ചെയ്യും? അല്ലാതെ വേറെ വരുമാനമുള്ള ആളല്ല. അപ്പൊ അവരവരുടെ സ്വർണവും സ്വത്തും എല്ലാം പണയപ്പെടുത്തി കുറേ പാർട്ടിയുടെ മുഖം അച്ഛൻ രക്ഷിക്കാൻ ശ്രമിച്ചു. പിന്നെ ഒരു ഒരു പകുതിക്ക് വെച്ചിട്ട് അച്ഛന്റെ കയ്യിൽ നിന്ന് പോയി കയ്യിൽ നിന്ന് പോയി എന്ന് അച്ഛന് തോന്നിയപ്പോഴാണ് അച്ഛൻ പാർട്ടി ഞങ്ങളെങ്കിലും രക്ഷിക്കുന്നു വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഈ വീടും വീട് ജപ്തി ഭീഷണിയിലാണ്, അത് അറുപത് ലക്ഷം, അത് വീട്ടാമെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. അതാണ് കരാറ്. ഇപ്പോൾ അച്ഛൻ പാർട്ടിക്ക് വേണ്ടി, വയനാട്ടിലെ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ള സാമ്പത്തിക ബാധ്യത കൂടി ചേർന്നാൽ കടബാധ്യത ആകെ എത്രയുണ്ടാകും?
അതെ, രണ്ട് മുകളിൽ വരും.
രണ്ടര കോടി. ഈ ഈ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് കോൺഗ്രസ് പാർട്ടി പറഞ്ഞിട്ട് നിയമനം നൽകാം എന്ന പാർട്ടിയുടെ ആ നിർദ്ദേശാനുസരണമാണ് പണം വാങ്ങിയത്. ഈ പണം I C Balakrishnan M L A പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണോ വീട് കൊണ്ട് പണയപ്പെടുത്തി തൽക്കാലം ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി അദ്ദേഹം അച്ഛൻ നീങ്ങിയത്?
അതെ
നേരത്തെ പറഞ്ഞെങ്കിലും അതൊന്നുകൂടി വ്യക്തമായി സൂചിപ്പിക്കാം. നേരത്തെ പറഞ്ഞിരുന്നെങ്കിലും ആ
അതെ അച്ഛൻ അച്ഛൻ അച്ഛന്റെ കത്തിൽ വളരെ വ്യക്തമായിട്ട് അത് എഴുതിയിട്ടുണ്ട്. സുധാ കെ സുധാകരൻ എഴുതിയ അവർക്ക് എഴുതിയ കത്തിനകത്ത് അച്ഛൻ വളരെ വ്യക്തമായി ഫസ്റ്റ് പേജിൽ തന്നെ എഴുതിയിട്ടുണ്ട്.
ആ എന്താണ് ഒന്നുകൂടി എങ്ങനെയായിരുന്നു അത് എഴുതിയിരുന്നത്? എന്താണ്?
I C പറഞ്ഞത് ഐ സിയുടെ നിർദ്ദേശപ്രകാരം ഞാൻ ചെയ്തു പോയതാണ്. അതായത് ബത്തേരി ഒരുപാട് കാലങ്ങളായിട്ട് കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന ബാങ്ക് ആയിരുന്നല്ലോ അർബൻ ബാങ്ക്. അത് ഏതോ ഒരു ഇയർ, ആ ഇയർ ഞാൻ കറക്റ്റ് ആയിട്ട് ഓർക്കുന്നില്ല.
ആ
ആ ഇയർ മാത്രം ബി ജെ പി ഭരണത്തിൽ വരികയും അപ്പം മേടിച്ച പൈസ തിരിച്ചു കൊടുക്കാനായി ഐ സിയുടെ നിർദ്ദേശപ്രകാരം, അത് അണ്ടർലൈൻ ചെയ്ത് അച്ഛൻ എഴുതിയിട്ടുണ്ട്, ഐ സിയുടെ നിർദ്ദേശപ്രകാരം എൻ്റെ വീടിരിക്കുന്ന പട്ടയം അർബൻ ബാങ്കിൽ കൊണ്ടുവച്ച് പണയപ്പെടുത്തിയിട്ടാണ് ഞാൻ അന്ന് അവർക്ക് പൈസ കൊടുത്തത് എന്ന് എഴുതിയിട്ടുണ്ട്. ആ കടം ഇന്നത്തെ തീയതിക്ക് ഇത്രയും വലിയ എമൗണ്ട് ആയിട്ട് മാറിയിരിക്കുന്നതും അതിനകത്ത് എഴുതിയിട്ടുണ്ട്.
ഈ ഐ മനസ്സിലായി. എന്നിട്ട് ഈ I C Balakrishnan ഇതിന് ശേഷം ഈ പരാതി, ഈ അച്ഛൻ്റെ മരണശേഷം നിങ്ങൾ ഈ നേതാക്കളോട് കണ്ട് സംസാരിക്കുമ്പോഴുമൊക്കെ I C ബാലകൃഷ്ണൻ്റെ ഒരു സമീപനം എങ്ങനെയായിരുന്നു നിങ്ങളോടും അതുപോലെ തന്നെ ഇക്കാര്യങ്ങൾ നിങ്ങൾ പറയുമ്പോൾ അത് കേട്ട നേതാക്കളോടും I C Balakrishnan എങ്ങനെയാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് അത് ഏറ്റെടുക്കാൻ അദ്ദേഹം തയ്യാറായോ അതോ പൂർണ്ണമായും നിഷേധിക്കുകയായിരുന്നു?
പൂർണ്ണമായിട്ടും നിഷേധിച്ചു. കാരണം ഞങ്ങളുടെ ഒരു അച്ഛനുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ള ആളായിരുന്നു I C Balakrishnan. നമ്മളെപ്പോഴും കാണുന്ന ആളായിരുന്നു. അങ്ങനത്തെ ഒരാള് അച്ഛൻ മരിച്ചതിന് ശേഷം ഞങ്ങൾ വേറൊരു മുഖമാണ് ആളുടേത് കണ്ടത്.
ഈ നേതാക്കളോട് കണ്ണുമടച്ചു പറഞ്ഞു അല്ലേ, ഒരു ബാധ്യതയും ഇത് ഞാൻ പറഞ്ഞിട്ടല്ല വിജയൻ ഇങ്ങനെ, വിജയേട്ടൻ ഇങ്ങനെ ഒന്നും ചെയ്തത്, എനിക്കറിഞ്ഞുകൂടാ, എനിക്ക് അതിനകത്ത് യാതൊരു പങ്കുമില്ല എന്നാണോ ഈ I C Balakrishnan M L A നേതാക്കളോട് പറഞ്ഞത്? നിങ്ങൾ നിങ്ങൾ വല്ലാതെ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളിൽ അത് വലിയ ഷോക്കായി മാറി നിങ്ങൾക്കത്.
പറഞ്ഞു കാണുമായിരിക്കും. ആദ്യം ഞങ്ങളോട് പറഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഇപ്പം അച്ഛൻ മെഡിക്കൽ കോളേജിലേക്കായിരുന്നു, ഇവിടുന്ന് ബത്തേരി ഹോസ്പിറ്റലിൽ നിന്ന് അച്ഛനെ നേരെ മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുപോയത്. അച്ഛന്റെ സിറ്റുവേഷൻ വളരെ വഷളാവുന്ന സമയത്ത് അത് അന്നൊന്നും ഞങ്ങളെ കയ്യിൽ ഈ കത്തില്ല, ഇങ്ങനെ ഒരു കത്ത് അച്ഛൻ എഴുതി വെച്ചിട്ടുണ്ട് എന്നോ ഒന്നും ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. ആ അവസാന സമയത്ത് അച്ഛന് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അച്ഛനൊരു ലോൺ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ലോൺ കിട്ടാത്ത ബുദ്ധിമുട്ടിലായിരിക്കണം അച്ഛൻ ഇത് ചെയ്തത് എന്നാണ് പെട്ടെന്ന് ഞങ്ങൾക്ക് തോന്നിയത്. കാരണം ഇത്ര വലിയൊരു ഇഷ്യൂ അച്ഛനുണ്ട് എന്നും അതിന്റെ പുറമെ വലിയൊരു വലിയൊരു വിഭാഗം ആൾക്കാരുണ്ടെന്നും നമ്മൾ കൺമുന്നിൽ കാണുന്ന ആൾക്കാരാണ് ഈ പ്രതികളെന്നൊന്നും ഞങ്ങൾ ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. കാരണം മെഡിക്കൽ കോളേജിൽ കിടക്കുന്ന സമയത്തും അച്ഛന്റെ സ്ഥിതി വഷളാവുന്ന സമയത്തും ഫസ്റ്റ് വിളിക്കുന്നത് ഞങ്ങൾ എം എൽ എനെയാണ്.
ഈ I C ബാലകൃഷ്ണനാണ്.
ബാലകൃഷ്ണേട്ടാ അച്ഛന്റെ സ്ഥിതി കുറച്ച് മോശമാന്ന് പറയുമ്പോഴും ഞാൻ വന്നോണ്ടിരിക്കുക, അതെ വന്നോണ്ടിരിക്കുകയാണ് മക്കളെ, നിങ്ങൾ വിഷമിക്കണ്ടെന്ന് പറഞ്ഞ വ്യക്തിയാണ്.
പക്ഷേ ഈ കത്ത് പുറത്തു വന്നതോടെ ഭാവം മാറി അല്ലേ?
എന്നിട്ട് മെഡിക്കൽ കോളേജിൽ വരികയും ഞങ്ങളെ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്തു.
അച്ഛൻ എഴുതിയ കത്ത് പുറത്തു വന്നതോടെ ഭാവം മാറി.
അതെ അതെ അന്നപ്പോഴും അതെ അന്നപ്പോഴും പല പല നേതാക്കന്മാരും ഞങ്ങളടുത്ത് ചോദിക്കുന്നുണ്ട്, വിജയേട്ടൻ എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ, എന്തെങ്കിലും കത്തുണ്ടോ? അപ്പൊ ഞങ്ങൾ കണ്ടില്ല. കാരണം പിറ്റേ ദിവസം തന്നെ ഇവിടെ പോലീസ് വന്നിട്ട് നോക്കിയതാണ്. നോക്കിയ സമയത്ത് അച്ഛന്റെ അലമാര വന്നിട്ട് അവർ ഫുൾ ചെക്ക് ചെയ്തായിരുന്നു. ചെക്ക് ചെയ്ത സമയത്തും അച്ഛൻ ഇതെല്ലാം മുൻകൂട്ടി ചിലപ്പം കണ്ടു കാണുമായിരിക്കണം. കാരണം അച്ഛന്റെ അലമാരക്കകത്ത് പേപ്പേഴ്സ് ഒക്കെ വെക്കുന്ന ഒരു സെക്ഷൻ ഉണ്ട്, അവിടെ ആണ് പോലീസുകാർ തപ്പിയത്. പക്ഷെ അവിടെ ആയിരുന്നില്ല അച്ഛൻ ഇത് വെച്ചത്. അച്ഛന്റെ ഡ്രസ്സൊക്കെ വെക്കുന്നതിന് കുറച്ച് ഉള്ളിലേക്കായിട്ടായിരുന്നു അച്ഛൻ ഇത് വെച്ചോണ്ടിരുന്നത്. പക്ഷെ അച്ഛന്റെ സ്വബോധം നഷ്ടപ്പെടുന്നതിന് കുറച്ച് മുന്നേ ഹസ്ബൻഡിനെ മാത്രം വിളിച്ചു നിർത്തിയിട്ട് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോൻ വിഷമിക്കണ്ട, അച്ഛനൊരു തെറ്റ് പറ്റിപ്പോയി, അച്ഛൻ പറയുന്നത് പോലെ മോൻ കേട്ടാ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് മരിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങള് ഇവിടെ വന്നതിന് ശേഷമാണ് ആൾക്കാരുടെ നിരന്തരമായിട്ടുള്ള ചോദ്യങ്ങൾ, കാരണം എന്തെങ്കിലും കത്തുണ്ടോ, എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പം ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഒന്നുമില്ലാണ്ട് ഇങ്ങനെ ആൾക്കാർ ചോദിക്കുവോ, നീ ഒന്ന് നോക്ക് എന്ന് പറഞ്ഞു.
ഉം, ഉം.
കാരണം ആള് മെഡിക്കൽ കോളേജിൽ തന്നെയായിരുന്നു. മരിച്ചപ്പോഴാണ് ഞാൻ ഇങ്ങോട്ടേക്ക് രാത്രി വരുന്നത്.
ഉം.
ആ രാത്രിയാണ് ഞങ്ങളെ കയ്യിൽ ആ കത്ത് കിട്ടുന്നത്. ആ കത്ത് കിട്ടി, ആ കത്ത് തുറന്ന് നോക്കുന്ന സമയത്ത് എന്താ പറയേണ്ടത്, നമ്മൾ ആകെ ഒരു ഇതുവരെ കണ്ടതൊന്നും അല്ല റിയാലിറ്റി എന്ന് മനസ്സിലാക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. കാരണം അതിനകത്ത് അച്ഛൻ എഴുതി വെച്ചിട്ടുണ്ട്, ആത്മഹത്യയോ അല്ലെങ്കിൽ എന്തെങ്കിലും ദേഹാസ്വാസ്ഥ്യം മൂലം പോലും ഞാൻ മരിച്ചാൽ ഉത്തരവാദി പാർട്ടിയാന്ന് അച്ഛൻ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം അത്രയും പ്രഷർ ആൾ അനുഭവിക്കുന്നുണ്ടായിരുന്നു അതിന്റെ ഇത്.
ഉം.
എന്നിട്ടും ഞങ്ങള് അച്ഛനെ ദഹിപ്പിക്കണ്ട എന്നൊരു ഇഷ്യൂടെ കാര്യം വന്ന സമയത്തും I C ഞങ്ങളെ വീട്ടിൽ വരികയും അച്ഛന്റെ കത്തിനകത്ത് അച്ഛൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു എന്നെ ദഹിപ്പിക്കരുത് എന്നുള്ള കാര്യം.
ഉം, ഉം.
പക്ഷെ അന്നും ഞങ്ങളെ കൂടെ നിൽക്കേണ്ട ആള് കുറച്ച് കോൺഗ്രസ്സുകാരെല്ലാം കൂടെ ഞങ്ങളോട് നിങ്ങൾക്ക് എന്താ ദഹിപ്പിച്ചാൽ എന്താ, ഞങ്ങളെ മേലെ കുറ്റം വെക്കുമായിരുന്നു അവര്.
ഉം, ഉം, ഉം.
കാരണം ഈ കത്തിന്റെ കാര്യം ആർക്കും അറിയില്ലല്ലോ. കാരണം കുടുംബ പ്രശ്നമാക്കി മാറ്റാൻ വലിയൊരു ഗൂഢാലോചന ഇതിന്റെ പുറകിലുണ്ടായിരുന്നു.
ഉം, ഉം.
കുടുംബ പ്രശ്നമാക്കി മാറ്റി അങ്ങനെ മരിച്ചതാണ് ആള് എന്ന് വരുത്തി തീർക്കാൻ, കാരണം ഈ കത്ത് ഒരു തെളിവ് ഇല്ല എന്നുള്ളതുകൊണ്ട്. പക്ഷെ അപ്പോഴും ഞങ്ങൾ ആ കത്ത് പത്ത് ദിവസം എത്ര ആരോപണം കേട്ടിട്ടും ഞങ്ങൾ ആ പത്ത് ദിവസം ആ കത്ത് ആരെയും കാണിച്ചില്ല. ഈ പാർട്ടിയിലെ നേതാക്കന്മാരെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അഞ്ചാമത്തെ ദിവസം അന്ന് പറഞ്ഞല്ലോ വി ഡി സതീശനെയും സുധാകരനെയൊക്കെ പോയി കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അവരെ കാണിക്കുന്നതിന് മുന്നേ ഫസ്റ്റ് പോയി കാണിച്ചത് I C ബാലകൃഷ്ണനെയാണ്. I C ബാലകൃഷ്ണന്റെ വീട്ടിൽ പോയിട്ടാണ് ഈ കത്ത് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കുന്നത്.
അ- അപ്പോഴെന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ഓ- ഒരു മുഖഭാവം, അല്ലെങ്കിൽ നിങ്ങളോട് എന്താണ് മറുപടിയായി പറഞ്ഞത്?
അതായത് ആദ്യം കത്ത് കാണിക്കുന്നതിന് മുന്നേ ആള് നമ്മളടുത്ത് പറഞ്ഞു, ഞാൻ ഒരുപാട് വിജയേട്ടനെ സഹായിച്ചിട്ടുണ്ട്, ആൾക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ല, അങ്ങനെയൊക്കെയായിരുന്നു ആള് പറഞ്ഞുകൊണ്ടിരുന്നത് കുറച്ച് സമയം.
ഉം. ഉം.
പിന്നെ അതിനുശേഷമാണ് ഈ കത്ത് കാണിച്ചിട്ട് ഇങ്ങനെ ഒരു കത്ത് അച്ഛൻ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കുകയായിരുന്നു ചെയ്തത്. ഞാനാണ് വായിച്ച് കേൾപ്പിച്ചു കൊടുത്തത്.
ഉം.
അപ്പൊ ആള് പെട്ടെന്ന്, കാരണം ആളായിട്ട് കുറച്ച് കഥകൾ പറഞ്ഞ കഥ അച്ഛന്റെ കത്തിനകത്ത് നേരെ ആ അതെ, അതായത് രാഹുൽ ഗാന്ധിന്റെ പി എയുടെ സാലറി സർട്ടിഫിക്കറ്റ് വെച്ചിട്ട്, അതാണ് ഏറ്റവും വലിയൊരിത്.
നേരെ എല്ലാം പൊളിഞ്ഞു, എല്ലാം പൊളിഞ്ഞു.
രാഹുൽ ഗാന്ധിന്റെ പി എയുടെ സാലറി സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് വിജയേട്ടന് ഞാൻ പൈസ എടുത്തു കൊടുത്തായിരുന്നു, അത്ര പോലും ഞാൻ ഹെൽപ്പ് ചെയ്തതാണ് എന്ന് പറഞ്ഞ ആള് അച്ഛൻ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, രാഹുൽ ഗാന്ധിയുടെ പി എയുടെ സാലറി സർട്ടിഫിക്കറ്റ് വെച്ചിട്ടാണ് ഞാൻ ഒരു ഉദ്യോഗാർത്ഥിക്ക് പൈസ കൊടുത്തത് എന്നുള്ളത്.
അത് ശരി.
എന്നിട്ട് ആ പൈസയും അച്ഛനാണ് അടച്ചു തീർത്തതെന്ന് അച്ഛൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് ആ ഒരു കഥ മാറിയല്ലോ. അപ്പൊ ആള് ഭയങ്കര ഇതായി. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്ത മന്ത്രി ഞാനാണ്. ആ വാക്ക് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഒരുപാട് കാലമായി സി പി എം നേതാക്കൾ എന്നെ ത്രട്ടൺ ചെയ്ത് സംസാരിക്കുന്നുണ്ട്. കാരണം അടുത്ത ഇലക്ഷനിൽ ജയിച്ചു കഴിഞ്ഞാൽ ഞാനാണ് അടുത്ത മന്ത്രി എന്നാണ് ആള് ഞങ്ങളോട് പറഞ്ഞത്.
സത്യത്തിൽ വല്ലാതെ ഷോക്കിങ്ങായി നമ്മളിതിങ്ങനെ കേട്ട് കേട്ടിരിക്കുന്ന ഒരവസ്ഥയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു കാര്യം കൂടി പത്മജ, അതായത് ഈ ഇതിന് ശേഷം നിങ്ങൾ പോയി വി ഡി സതീശനെ കണ്ടു, കെ സുധാകരനത്തെ കെ പി സി സി പ്രസിഡന്റിനെയും കണ്ടു. ഒരു കേരളത്തിലെ ഒരു എം എൽ എ ആണ്, വയനാട്ടിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും ശക്തനായിട്ടുള്ള നേതാവാണ് I C Balakrishnan. ഈ I C Balakrishnan ഈ കത്തിൽ പേരുണ്ട്, ഞങ്ങളിത് പറയുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹം ഞങ്ങളോട് പെരുമാറിയത് എന്ന് എന്ന് പറയുമ്പോൾ ഈ നേതാക്കൾ എങ്ങനെയാണ് നിങ്ങളോട് അത് ആ ആ ഘട്ടത്തിൽ തിരിച്ചു പ്രതികരിച്ചത്, പെരുമാറിയത്?
ഇതുപോലും ഞങ്ങള് ഐ സിയുടെ വീട്ടിൽ പോയി എന്നൊന്നും ഞങ്ങൾ അവരോട് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞു ഞങ്ങളിങ്ങനെ വയനാട്ടിൽ നിന്നാണ് വരുന്നത്, ഈ മരിച്ച ആളുടെ മക്കളാണ്, ഇങ്ങനെ ഒരു കത്ത് സാറിനെ ഏൽപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അല്ലാതെ ഞങ്ങൾ ഐ സിനെ കണ്ടു എന്നൊന്നും അവരോടൊന്നും പറഞ്ഞിട്ടില്ല.
എന്നിട്ട് ഈ കത്ത് വായിച്ചിട്ട് എന്തെങ്കിലും നടപടികൾ ഉണ്ടായോ പിന്നീട് അവരുടെ?
ഒരു നടപടി ഉണ്ടായില്ല. അവര് ആദ്യം തന്നെ അത് പ്രതികരിച്ച് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നല്ലോ, കള്ളക്കത്താന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു കുടുംബം ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞു, അന്തവും കുന്തവും ഇല്ലാത്ത കുടുംബം എന്ന് പറഞ്ഞു. കുറേ പരാമർശങ്ങൾ ഞങ്ങൾക്ക് തന്നു. ഏഹ് ഞങ്ങളുടെ അവസ്ഥേനെ അവർ പല രീതിയിലും പല മോശമായിട്ടുള്ള രീതിക്ക് ആക്കിയിട്ടും കോൺഗ്രസ് എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനം ഉപസമിതി രൂപീകരിച്ച് ഞങ്ങളെ വീട്ടിലേക്ക് വന്നപ്പോഴും ഞങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിച്ചിട്ടുള്ളൂ അവരെ. ഞങ്ങൾ അവരെ തള്ളി പറഞ്ഞിട്ടില്ല. അന്ന് എല്ലാ മാധ്യമങ്ങളും കണ്ടതാണത്, എല്ലാ മാധ്യമങ്ങളും കണ്ടതാണ്.
അതറിയാം, അത് അതുമൊക്കെ കണ്ടതാണ്. അതെ അതെ, കണ്ട ഞാൻ എല്ലാം കണ്ടതാണ്. ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ ഈ വിഷയങ്ങളൊക്കെ ഇപ്പോൾ വയനാട്ടിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും ഒക്കെയുള്ള വയനാടാണ്. അവരുടെ സ്വന്തം വയനാട് എന്ന മട്ടിലാണല്ലോ ഇത് ഇത് എടുക്കുക. അപ്പോൾ നിങ്ങൾക്കൊക്കെ ആ ഒരു അടുപ്പം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അവരെ ഈ വിവരം അറിയിക്കാൻ, പരാതി കൊടുക്കാൻ എന്തെങ്കിലും ശ്രമം നടന്നിരുന്നോ, അറിയിച്ചിരുന്നോ?
കാരണം അച്ഛൻ അവർക്ക് രണ്ടുപേർക്കൂടെ ഒരു കത്തെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാത്തിന്റെ മാറ്റർ സെയിം ആയിരുന്നു. സുധാകരൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് മാത്രമായിരുന്നു ഒറിജിനൽ. ബാക്കി എല്ലാവർക്കും സെയിം മാറ്ററിലുള്ള പല പല അഡ്രസ്സുകളിലുള്ള കത്തായിരുന്നു അച്ഛൻ എഴുതി വെച്ചിരുന്നത്. അല്ലാണ്ട് അഞ്ചും അഞ്ച് തരത്തിലുള്ള കത്തല്ല, ഒരേ മാറ്റർ ആയിരുന്നു എല്ലാം. അത് അവർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അന്ന് ലാസ്റ്റ് സമയം ഇത്രയും പേർക്ക് കൊടുത്തിട്ട് പോലും ഇവര് നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പിന്നെ പ്രിയങ്കയ്ക്കൊന്നും ഇത് നമ്മൾ പേഴ്സണലി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
അതവർക്ക് എത്തിച്ചു കൊടുത്തു അല്ലേ?
കാരണം എങ്ങനെ കൊടുക്കും, കാരണം നമ്മൾ ഡെയിലി കാണുന്ന ആളല്ല.
ഉം.
എന്നാൽ പോലും അവര് നമ്മളെ വീട്ടിൽ വന്നല്ലോ, വീട്ടിൽ വന്നിട്ട് ഉറപ്പ് തന്നതാണ്.
ഉം.
കാരണം കുറെ കാലങ്ങൾക്ക് ശേഷമായിരുന്നു അവർ വീട്ടിൽ വന്നത്. പ്രിയങ്ക ഗാന്ധി ഏറ്റവും ലാസ്റ്റ് ടൈമിലാണ് വീട്ടിൽ വന്നത്.
ഉം.
വീട്ടിൽ വന്നിട്ട് നിങ്ങളുടെ സാമ്പത്തിക ബാധ്യതകളെല്ലാം ഞാൻ നോക്കിക്കൊള്ളാം, ഇത് പാർട്ടിയുടെ ഉറപ്പാന്ന് പ്രിയങ്ക ഗാന്ധി എന്ന് പറഞ്ഞ് ഞാനൊക്കെ ആരാധിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അവരൊക്കെ.
ഉം.
അത്രയും ഒരാളുടെ വായിക്ക് നമ്മളിങ്ങനെ കേൾക്കുന്ന സമയത്ത് നമ്മൾക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു.
ഉം. അതിനുശേഷമാണോ ഈ കരാർ എഴുതുന്നത് സിദ്ദിഖും നിങ്ങളും കൂടി കോൺഗ്രസ്?
അതെ അതെ. അതിനുശേഷം പ്രിയങ്ക ഗാന്ധി നമ്മളെ വീട്ടിൽ വന്നതിന് ശേഷവും രണ്ടു മാസം പിന്നെയും ഒരു ഇതുമില്ല, ഒരു ഒന്നൊന്നര മാസത്തോളം ഒരു ഒരു നീക്കുപോക്കുമില്ല.
നീക്കം. ഉം.
അതിപ്പം പ്രിയങ്ക ഗാന്ധി ഒരു ഇവിടെ ഏതോ ഒരു ഇനോഗ്രേഷൻ എന്തിനോ വന്നിട്ടുണ്ടായിരുന്നു. വന്ന സമയത്ത് ഞങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് പ്രിയങ്ക ഗാന്ധിന്റെ പി എ അടുത്ത് നമ്മൾ ചോദിച്ചു, ഒരു അപ്പോയിന്റ്മെന്റ് തരുമോ എന്ന് ചോദിച്ച സമയത്ത് ആ വ്യക്തി പറഞ്ഞത് ഓൾറെഡി ഷെഡ്യൂൾ ചെയ്ത മീറ്റിംഗ് ആണ്, കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല, റോഡ് സൈഡിൽ നിന്ന് ഞങ്ങൾ കണ്ടോളാം എന്ന് പറഞ്ഞിട്ട് എന്റെ ഫാമിലി റോഡ് സൈഡിൽ നിന്ന് പ്രിയങ്കനെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയും അവർ കാണാൻ കൂട്ടാക്കിയില്ല. കാണാൻ കൂട്ട അവർ കാണാൻ കൂട്ടാക്കാത്തതാണോ അതോ അവരിലേക്ക് എത്തിക്കാത്തതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അത് ലൈവായിട്ട് മീഡിയാസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം എൻ എം വിജയന്റെ കുടുംബം തെരുവിൽ കൂട്ടാ കാണാൻ കൂട്ടാക്കാതെ ഗാന്ധി പ്രിയങ്ക ഗാന്ധി എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഭയങ്കര ഫ്ലാഷ് ന്യൂസ് പോകുന്നുണ്ടായിരുന്നു.
ഉം.
അതിനുശേഷം പിറ്റേ ദിവസമാണ് ഇവരെ അഗ്രിമെന്റ് എഴുതാൻ വേണ്ടി വിളിക്കുന്നത്.
ശരി.